ഹായ് ഹായ്. ആ, അത് കുഴപ്പമില്ല. അവന് നിന്റെ മുഖം ഒന്നും കണ്ടില്ല. അവന്റെ മുഖം കാണുന്നതിന് അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഉം.
എന്താണ് നിനക്ക് അതിന്?
ഉം. എന്താടാ?
ആ മാർക്കോ.
നമ്മളെ ചേട്ടൻ പണി കഴിഞ്ഞ് വന്നിരിക്കണു. ചേട്ടൻ പണി കഴിഞ്ഞ് വരുന്ന വീഡിയോ എടുത്തോട്ടെ. കാണുന്നില്ല.
ഏ ആ ലൈറ്റിട്ടോ.
പുറത്തെ ലൈറ്റ് ഇട്ട് ലൈറ്റില്ല അവിടെ.
ലൈറ്റില്ല, എന്നാലും കിട്ടും.
ഏ, അത് ഊരി.
അല്ല, അവനാണ് ഇവിടുത്തെ എല്ലാവർക്കും തട്ടിട്ടുണ്ടായി കിടന്നു, മനസ്സിലായോ?
ഇഷ്. കൊറേ കാലത്തിന് ശേഷമുള്ള പാൻറ് ഇട്ടിട്ടാണ് ജിമ്മ് കഴിഞ്ഞിട്ട് വരിക. പാറുവിനുള്ള വല്ല കോളുണ്ടതിന്?
കാണിച്ചത്.
പാറുവിനുള്ള വല്ല കോളുണ്ട്?
ആ പറഞ്ഞു ചോറിനുണ്ട്.
ഞാൻ കൊടുത്തോളാം.
ഇതാരും എടുക്കണ്ട കേട്ടോ. ആ സ്റ്റാൻഡ് മേടിച്ചു.
ഇന്ന് കുന്നംകുളത്തുനിന്ന് പർച്ചേസ് ചെയ്ത പാത്രങ്ങളാണ്.
Hello guys.
ഇതപ്പ ആ ഹലോ ഗൈസ്, ഇതാ പാറുവിന് പാറുവിന്റെ അച്ഛൻ അച്ഛൻ കൊണ്ടുവന്ന് കൊടുത്ത ബിസ്ക്കറ്റ്.
കാട്ട് കാട്ട് കാട്ട്.
പെൺകുട്ടികൾ അച്ഛന്മാർക്കാണ് പ്രത്യേകത. ഏ, ഇതെന്ത് ബിസ്ക്കറ്റാ?
ഒന്നര ലക്ഷം.
അപ്പൊ ഇതെന്താ? ഇപ്പൊ ഇന്നലെ കാണിച്ചത് ഇങ്ങനത്തെ അല്ലല്ലോ. എന്തായാലും ഉള്ളിൽ ചോക്ലേറ്റ് ഒക്കെ ഉണ്ട്.
ഇല്ല.
എനിക്കിഷ്ടല്ല,
ഏയ്, ഇന്ത്യ.
എനിക്കിഷ്ടല്ല കോഫി ടേസ്റ്റ്. ഡപ്പകൾ നന്നായില്ലേ?
എന്നാ എത്ര പേര്?
അതിന് നൂറ്റി മുപ്പത്, ഇതിന് നൂറ്റി അറുപത്തി ഏഴ്.
നഷ്ടമില്ല.
കുഴപ്പമില്ലല്ലോ. ഹോൾസെയിൽ കടയാകുമ്പോൾ പിന്നെ അങ്ങനെയാണ്. അതെടുത്ത കിച്ചൺ റാക്കിന്റെയും
ആ സ്റ്റാൻഡ് എടുത്തില്ലേ?
ഇത് purchase kitchen rack kitchen rack രണ്ട് സെറ്റായിട്ടുള്ള
ഏ? അല്ല,
എന്താ?
റാക്കാണ്.
മനുഷ്യ.
അമ്മ ഇവിടെ വീട് എടുക്കുക എടുക്കുക
എന്തുണ്ട് തന്നോ?
അല്ല,
കിച്ചൺ റാക്ക് കിച്ചൺ റാക്ക് ഇനി അത് സെറ്റ് ചെയ്യണം.
അമ്മ വീഡിയോ എടുക്കുക.
ഞാനിത് കൊടുക്കുന്ന ദിവസം ഇത് വെള്ളിയാഴ്ച അല്ലേ എത്താന്ന് പറഞ്ഞത്. സ്റ്റാൻഡ് സ്റ്റാൻഡ് സെറ്റ് ചെയ്യണം. സ്റ്റാൻഡ് അത് ആർക്കും എടുക്കണ എന്നെ കാണിച്ച് കാണിച്ചില്ല.
ഞാൻ പോയി മോനെ.
ആ, എന്താ പറഞ്ഞേ?
അവള് ആറാം ക്ലാസ് വരെ എടുക്കാം.
ഗോഡ് is good.
കിച്ചൺ റാക്ക് സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. ഇതിൽ സ്ക്രൂ, ആ സ്ക്രൂ ഉണ്ടല്ലേ, സെറ്റാക്കി കൊണ്ടിരിക്കുക കിച്ചൺ റാക്ക്. ഇപ്പോൾ പഴയ കിച്ചൺ റാക്ക് മാറ്റി ഇത് സൈഡിൽ വെക്കണ സ്പൂണൊക്കെ വെക്കണ അല്ലേ. ഇപ്പോൾ പഴയ കിച്ചൺ റാക്ക് മാറ്റിയായി. ഇത് പാത്രങ്ങളൊക്കെ ഇവിടെ കൂടിയപ്പോൾ അത് വളഞ്ഞു, കുറച്ചായല്ലോ. ഇതിൻ്റെ കൂടെ വേറെ എന്താ ചവിട്ടി, ഒരു ചവിട്ടി, പിന്നെ ഒരു മുറം, ഫൈബർ മുറം മുറം. ഇപ്പോൾ ഇത്രയും സാധനങ്ങളിപ്പോൾ ഇത് വെച്ചിട്ട് വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഇന്ന് പോയിട്ട് ഹോൾസെയിൽ കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. അത് കാരണം കൊണ്ട് പൈസയൊക്കെ കുറച്ച് കുറവുണ്ട് കേട്ടോ. അധികം പൈസയൊന്നുമില്ല, അതായത് ഓവറില്ല എന്ന് മറ്റുള്ള കടകളിലേക്കാളും കുറച്ച് കഴിഞ്ഞാൽ വ്യത്യാസം ഉണ്ടാവും. നേരെ നോക്കി വെക്കി. അതിന് വാഷ് ബേസിൻ്റെ നേരെ മേലെ ആകുമ്പോൾ പിന്നെ സുഖമാണല്ലോ, പാത്രം വെച്ച് വെള്ളം താഴെ വീഴാനും
ചെരിവുണ്ടത്, ചെരിവുണ്ട് സാധനം.
ഉണ്ടോ? അതാ ആണിയുടെ അതിൻ്റെ കൊണ്ടാണ്
ആണി അടിച്ച് ചെരിവാ. കുറച്ച് ഇങ്ങനെ കയറിക്കണം, ഇങ്ങനെ നിൽക്കണം.
സൈഡിൽ തന്നെ വെക്കുക. അല്ല, കുറച്ച് മേപ്പെട്ടാണ് വെക്കാറ് അത്. അവിടെ ആ അവിടെയും വെക്കാം, അതിൻ്റെ തൊട്ട് താഴെയും വെക്കാം, ഇപ്പുറത്തെ ഭാഗത്ത്.
നമുക്ക് എന്തായാലും നല്ല സ്പൂണൊക്കെ കൊളുത്തുള്ളത്
ആ സ്പൂൺ ഇടാനാണ്, സ്പൂണ് അങ്ങനെയുള്ള അത് നമ്മൾ നോക്കിയാൽ മതി.
കൊത്ത് ഇല്ലല്ലോ ഇതിന്.
പപ്പട കോലുകൊണ്ട് ഒന്ന് കുത്തി കൊടുത്താൽ മതി. അത് ചില പ്ലാസ്റ്റിക്കിൻ്റെ അത് ഇതിൽ വരുന്ന ഒരു ഇതാണ്. മേലത്തേല് അങ്ങനെയല്ല, മേലത്തേല് ആ ആ ഭാഗത്തൊക്കെയാണ് വെക്കാറ്. അത് ഇപ്പുറത്തെ സൈഡിലേക്ക് വെച്ചാൽ മതി.
ഇതിനല്ല തൽക്കാലം ഇങ്ങനെ വെക്കാം. ആണി പിന്നെ അവിടെ ഇരിക്കട്ടെ. ഇതായിണ്ട് സാധനം സെറ്റായി.
ഓക്കെ. ഇപ്പം പഴയ സ്റ്റാൻഡിൻ്റെ കാലാവധി കഴിഞ്ഞു. ചെറിയ പൊട്ടലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അത് മാറ്റി. കയ്യിൽ നിർത്തിച്ച പാത്രങ്ങൾ തന്നെ ഇതൊക്കെ എടുത്തു വെക്കേണ്ടതൊക്കെ ഉണ്ട്. ഈ പാത്രങ്ങളൊക്കെ എടുത്തു വെക്കണ്ടേ?
എടുത്ത് വെച്ചോ.